തൃശൂരിലെ കനത്ത പരാജയത്തിനു പിന്നാലെ താൻ ഇനി തൽക്കാലം പൊതുരംഗത്തേക്കില്ല എന്ന നിലപാടിലുറച്ച് K Muraleedharan. K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റേണ്ട ആവശ്യമില്ല. തോൽവിക്ക് പിന്നാലെയുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കണമെന്നും അല്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കുമെന്നും kmuraleedharan കോഴിക്കോട് പറഞ്ഞു.
തൃശൂരിലെ കനത്ത പരാജയത്തിന് പിന്നാലെയാണ് kmuraleedharan താൻ പൊതുരംഗത്തേക്ക് ഇനി തൽക്കാലമില്ലെന്ന നിലപാട് സ്വീകരിച്ചത്. ഇതേ തുടർന്ന് K P C C president K Sudhakaran അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വീട്ടിലെത്തി മുരളിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ പൊതുരംഗത്ത് ഇല്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് kmuraleedharan. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രവർത്തിക്കും. വടകര വിട്ടത് തെറ്റായിപ്പോയെന്നും ഇനി എന്ത് കാര്യവും ആലോചിച്ചു മാത്രമേ ചെയ്യൂവെന്നും kmuraleedharan പറഞ്ഞു.
അല്ല, അതിൽ തെറ്റുകാരൻ ഞാൻ തന്നെയാണല്ലോ. പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതാണ് ഈ ഇലക്ഷനിൽ പഠിച്ചൊരു പാഠം. ഇനിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തൽക്കാലം ഇല്ല എന്ന് പറയാൻ കാരണമാണ്.
മുരളീധരന് K P C C president സ്ഥാനം നൽകാൻ താൻ തയ്യാറാണെന്ന് കെ മുരളീധരനെ കണ്ട ശേഷം ksudhakaran പ്രതികരിച്ചിരുന്നു. എന്നാൽ പതിനെട്ട് സീറ്റ് നേടി മികച്ച വിജയം കൈവരിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റേണ്ട ആവശ്യമില്ലെന്നാണ് മുരളീധരൻ പറഞ്ഞത്. തൃശൂരിലുണ്ടായ അടി തോൽവിയിൽ ഉണ്ടായ വൈകാരിക പ്രകടനം മാത്രമാണ്. ഇത്തരം സംഘർഷങ്ങൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി ഉണ്ടായി, ശരിയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഈ തമ്മിലടി തുടർന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും.
രാജ്യസഭാ സീറ്റിലേക്ക് ഇല്ല, ബി ജെ പിയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് വീട്ടിലിരിക്കുന്നതാണെന്നും മുരളീധരൻ വ്യക്തമാക്കി. എന്തെല്ലാം പോയാലും ഈ വീടുണ്ടല്ലോ എന്നുള്ള വൈകാരിക പ്രകടനവും മുരളീധരന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. Amrita News, Kozhikode.